നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പീഡനക്കേസിൽ ആരോപണ വിധേയനായ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ഇന്ന് രാജിവെക്കുമെന്ന് സൂചന. LDF രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് രഞ്ജിത്ത് ഇന്ന് രാജി സമർപ്പിക്കാനുള്ള തീരുമാനമെടുത്തതെന്ന വിവരം പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായിരുന്ന രഞ്ജിത്ത് കഴിഞ്ഞ ദിവസം തന്നെ തന്റെ കാറിൽ നിന്ന് ഔദ്യോഗിക ബോർഡ് നീക്കം ചെയ്തിരുന്നു. ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് 2 ദിവസം മുൻപ് രഞ്ജിത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനായി തന്നെ ക്ഷണിച്ചുവെന്നും കൊച്ചിയിലെത്തിയ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറിയെന്നുമായിരുന്നു ബംഗാളി നടിയുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് നിരവധി സംഘടനകളും പ്രതിപക്ഷമടക്കമുള്ളവരും രംഗത്ത് വന്നു. എന്നാൽ മന്ത്രി സജി ചെറിയാനാകട്ടെ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞത് ഏതെങ്കിലും തരത്തിലുള്ള വെളിപ്പെടുത്തലുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകില്ല, തെളിവുകൾ പുറത്തു വരട്ടെ, അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചയാൾ തെളിവ് നൽകട്ടെ, അങ്ങനെ തെളിവ് പുറത്തു വരുന്ന ഘട്ടത്തിൽ രഞ്ജിത്തിനെതിരെയുള്ള നടപടികൾ ആലോചിക്കാമെന്നായിരുന്നു സാംസ്കാരിക മന്ത്രിയുടെ നിലപാട്. എല്ലാ കാലത്തും ഒരു ഇടതുപക്ഷ ചായ്വുള്ള വ്യക്തിയാണ് രഞ്ജിത്ത്. അതുകൊണ്ട് തന്നെ സ്വന്തം സഖാവിനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. എന്നാൽ LDFിലെ ഘടകകക്ഷിയായ CPIയുടെ നിലപാടാണ് ഇവിടെ ഏറെ നിർണായകമായത്. രഞ്ജിത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലെന്ന് CPI തന്നെ തുറന്നടിച്ചു. ബിനോയ് വിശ്വം ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായും ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസം ചേർന്ന LDF യോഗത്തിൽ CPI ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വല്ലാതെ വെള്ളം കുടിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുക്കാത്തതിനെക്കുറിച്ച് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. ആ ഘട്ടത്തിലാണ് മറ്റൊരു പീഡന ആരോപണം ഉയർന്നു വന്നത്. അതും സർക്കാരിന്റെ ഭാഗമായി ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ഉയർന്നു വന്ന ആരോപണം. ഈ ആരോപണം കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്ന് CPI വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പ്രതിച്ഛായ നിലനിർത്തണമെങ്കിൽ, സർക്കാർ സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന സർക്കാരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഇവിടെ നടപടി എടുത്തേ തീരൂ. സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടപടി എടുത്തേ തീരൂ. അതിന്റെ ആദ്യഘട്ടമായി സംവിധായകനെ ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാണ് CPIയുടെ നിലപാട്. പുറത്താക്കൽ നടപടിക്ക് മുൻപ് തന്നെ രഞ്ജിത്ത് രാജിവെച്ച് സ്ഥാനമൊഴിയുമെന്ന വിവരം പിന്നീടാണ് പുറത്തുവന്നത്. രഞ്ജിത്തിനോട് ഇക്കാര്യം സർക്കാരിന്റെ പ്രതിനിധികൾ ചർച്ച ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം. ഞായറാഴ്ച രാവിലെയോടുകൂടി ഔദ്യോഗികമായി രാജിക്കത്ത് സമർപ്പിക്കും രഞ്ജിത്ത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം രഞ്ജിത്ത് കഴിഞ്ഞ ദിവസം താമസിച്ച വയനാട്ടിലെ റിസോർട്ടിന്റെ പുറത്ത് വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. രഞ്ജിത്തിന്റെ കോഴിക്കോട്ടെ വീട്ടിനും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് പ്രതിപക്ഷ യുവജന സംഘടനകൾ മാർച്ച് നടത്താൻ സാധ്യതയുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സുരക്ഷ ഏർപ്പെടുത്തിയത്.